നമസ്കാരം. മാപ്രകളുടെ ഇപ്പോഴത്തെ ഒരു പുതിയ ട്രെൻഡാണ് ഒരു പരിപാടിയിൽ ഒന്നിലേറെ റിപ്പോർട്ടർമാരെ ഇറക്കി അവർക്ക് ഒരു ഷോ കാണിക്കുക എന്നുള്ളത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിലും ഇത് കണ്ടു. അതായത് ഒരു ചാനലിൽ നിന്ന് ഒരു വാർത്താ സമ്മേളനത്തിൽ ഒരു ക്യാമറാമാനും ഒരു റിപ്പോർട്ടറും. ഈ നമ്മുടെ നാട്ടിൽ 10ഓളം ചാനലുകളുണ്ട്. 10 ചാനലാകുമ്പോൾ തന്നെ 10 ക്യാമറാമാനും 10 റിപ്പോർട്ടറുമാകും. പിന്നെ അവരുടെ അസിസ്റ്റന്റും കൂടി കാണും. അതായത് ക്യാമറ അസിസ്റ്റന്റ് ആയിട്ട് ഒരാൾ കൂടി വരും. അപ്പോൾ തന്നെ എത്ര പേരായി? 30 പേരായി. പിന്നെയാണ് ഇവർ അഡീഷണൽ ആയിട്ട് വീണ്ടും ഓരോ ക്യാമറയും വീണ്ടും ഓരോ റിപ്പോർട്ടറെ കൂടി കളത്തിലിറക്കുന്നത്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ കോൺഫറൻസ് ഹാളിൽ നടക്കുന്ന വാർത്താ സമ്മേളനം. ഈ വാർത്താ സമ്മേളനത്തിലൊക്കെ എന്തിനാണ് ഒരു ചാനലിൽ നിന്ന് 2-3 റിപ്പോർട്ടർമാരെയൊക്കെ അനുവദിക്കുന്നത് എന്ന ചോദ്യം വളരെ പ്രസക്തമാകുകയാണ്. അക്കാര്യത്തിൽ സർക്കാർ ഉടനടി ഇടപെടൽ നടത്തേണ്ടതാണ്. കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ റിപ്പോർട്ടർ ചാനലിലേതാണ് ഉദാഹരണമായി പറയേണ്ടി വരുന്നത്. മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു തീർന്നുടനെ റിപ്പോർട്ടർ ചാനലിൽ ഒരാൾ ചാടി വീണ് ചോദ്യം ചോദിക്കുകയാണ്.
അത് റിപ്പോർട്ട് ചെയ്തു വ്യാജ വാർത്തയായിട്ട് അങ്ങ് കാണുന്നുണ്ടോ?
ഈ പറഞ്ഞതെല്ലാം ശരിയാണെന്നല്ലേ അർത്ഥമല്ലേ?
അല്ല, അത് കാണുന്നുണ്ടോ?
അല്ല, ഇത് ശരിയാണെന്നല്ലേ?
അല്ല CM, അതുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ അതും കൂടി കണക്ട് ചെയ്യാലോ.
ഇത് അത് പറയാ ഇത് ശരിയാണെന്നല്ലേ?
അല്ല, അത് ശരി, അതങ്ങനെ CM
ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണമായി ബോധ്യപ്പെട്ടു എന്നല്ലേ കാണുന്നത്?
അല്ല CMA അതും കൂടി പറയുന്നുണ്ടെങ്കിലേ നമുക്കത് കൂട്ടി വെക്കാലോ അങ്ങനെയാണെങ്കിൽ.
അല്ല, അത് ഞാൻ പറയാലോ, എന്താ നിങ്ങൾ ബേജാറാകുന്നു?
അതെ അതെ അതല്ലേ പറഞ്ഞു.
ഞാൻ പറയുന്നത്, ഞാൻ ഇത്രയും സമയം പറഞ്ഞല്ലോ, എത്ര സമയമായി ഇപ്പൊ പറഞ്ഞ്?
അതെ, 1 മണിക്കൂർ CMA.
ഒരു മണിക്കൂറോളായി.
അതെ,
അപ്പൊ ആ സമയം മുഴുവൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ബോധ്യായി എന്ന് കാണുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്.
ആ അപ്പൊ ഇതിനും കൂടി മറുപടി.
അത് ഏത് ചാനലാ?
ഇപ്പൊ റിപ്പോർട്ടർ ചാനലാണ്.
റിപ്പോർട്ടർ. ആ റിപ്പോർട്ടർ.
കേട്ടല്ലോ. സാധാരണഗതിയിൽ പിണറായി വിജയന്റെ ധാർഷ്ട്യത്തെക്കുറിച്ചാണ് വലിയ ക്ലാസ് എടുക്കുന്നത്, ശൈലി മാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. ആ ചോദ്യം കേട്ടപ്പോൾ നിങ്ങൾക്ക് ശൈലിയിൽ എന്തെങ്കിലും പ്രശ്നം തോന്നിയോ? ഇപ്പോ വ്യക്തിയെ കടന്നാക്രമിക്കുന്നില്ല, ആ ശബ്ദം കേട്ടപ്പോൾ ശൈലിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ട് തോന്നിയില്ല? ധിക്കാരം, ധാർഷ്ട്യം ഇതൊന്നും ആ ശബ്ദത്തിൽ തോന്നിയില്ലല്ലോ അല്ലേ? തീർന്നില്ല. ആ വിഷയവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ചാനലിലെ ഒരാളുടെ ശബ്ദമാണ് കേട്ടത്. കുറച്ചു കഴിഞ്ഞപ്പോൾ മറ്റൊരാളുടെ ശബ്ദം കൂടി കേൾക്കുകയാണ്.
ആ സമീപനം എടുക്കുന്ന ആരാണ്? PV Anwar ആണോ? അങ്ങ് വ്യക്തമാക്കണം. കാരണം സ്വർണ്ണം കടത്തിക്കൂടാ, പോലീസിന്റെ ആത്മവീര്യം കെടുത്തുന്നു, ആകെ ഈ കാര്യം ഹവാല പണം പിടിക്കുന്നത് നടത്തിക്കൂടാ എന്നൊരു നിലപാടെടുക്കുന്ന PV Anwar ആണോ? അതാണ് അങ്ങ് പറഞ്ഞതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്.
എന്താണ് നിങ്ങൾ മനസ്സിലാക്കുന്നത് വെച്ചാൽ അത് മനസ്സിലാക്കുക എന്നുള്ളതേ വഴിയുള്ളൂ.
ആർ ശ്രീജിത്ത് എന്ന റിപ്പോർട്ടറാണ് ഈ രണ്ടാമത്തെ വ്യക്തി. ഞാൻ ചോദിക്കുന്നത്, ഇത് മുഖ്യമന്ത്രിയുടെ പ്രത്യേക അഭിമുഖമൊന്നുമല്ലല്ലോ. കേരളത്തിലെ മാധ്യമങ്ങളെ അദ്ദേഹം നേരിട്ട് കാണുമ്പോൾ ഒരു മാധ്യമ സ്ഥാപനത്തിൽ നിന്ന് ഒരു റിപ്പോർട്ടറും ഒരു ക്യാമറാമാന്റെ ആവശ്യമേ ഉള്ളൂ. അല്ലാതെ കുറേയേറെ പേർക്ക് വന്ന് പട്ടി ഷോ കാണിക്കാനും അത് റെക്കോർഡ് ചെയ്ത് പുറത്തേക്ക് പ്രചരിപ്പിച്ച് ഞാൻ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ വലിയ ചോദ്യം ചോദിക്കുന്ന ആളാണെന്നൊക്കെ പറയാൻ, എങ്കിൽ ആ ആള് മാത്രം വന്നാൽ മതിയെന്നേ, മറ്റൊരാളെയും കൂടി അവിടെ കൊണ്ടുവന്ന് ഇരുത്തേണ്ട കാര്യം എന്താണ്? അത് സർക്കാർ തലത്തിൽ നിയന്ത്രിക്കപ്പെടേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഒരു സ്ഥാപനത്തിൽ നിന്ന് ഒരു വാർത്താ സമ്മേളനത്തിൽ ഒരു റിപ്പോർട്ടറെയും ഒരു അസിസ്റ്റന്റ് ക്യാമറാമാനെയും ഒരു ക്യാമറാമാനെയും മാത്രം അനുവദിച്ചാൽ മതിയാകും. കാര്യം കേരളത്തിൽ ഏകദേശം 10ഓളം ചാനലുകളും അതേപോലെ തന്നെ പത്രമാധ്യമങ്ങളുമുണ്ട്. ഇവരെല്ലാം കൂടിയാകുമ്പോൾ ഒരു ക്രൗഡ് ആവുകയാണ്. നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടില്ലേ, ഒരു പൊതു ഫീൽഡിൽ ഇതൊക്കെ കാണിക്കുന്നുണ്ട്. അതായത് ഒരു ക്യാമറാമാനും ഒരു റിപ്പോർട്ടറും വിചാരിച്ചാൽ തന്നെ അത്യാവശ്യം ഒരു വാർത്തയ്ക്കുള്ള ദൃശ്യം കിട്ടും. പിന്നെ അങ്ങനെയല്ലല്ലോ, വാർത്ത കൊഴുപ്പിക്കലാണല്ലോ. പല ആംഗിളിൽ പലരെയും നിർത്തിവെച്ചുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയ എക്സ്ക്ലൂസീവ് വിഷ്വൽ എന്ന് കാണിച്ച് വാർത്താ കച്ചവടത്തിന് വേണ്ടിയാണ് കുറെ ആൾക്കാരെ ഒരു സ്ഥലത്തേക്ക് വിട്ട് ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഇറങ്ങി വരുന്ന ആൾക്ക് വഴി നടക്കാനോ അവർക്ക് ഒന്ന് സ്വതന്ത്രമായി മുന്നോട്ട് പോകാനോ പറ്റാത്ത രീതിയിൽ ഈ ശർക്കരയിൽ ഈച്ച പൊതിയും പോലെ ഇവർ വന്നങ്ങ് പൊതിയാണ്. കുറെ മൈക്കുകൾ നിങ്ങൾ പലയിടത്തും ശ്രദ്ധിച്ചു നോക്കൂ, ഒരു ചാനലിന്റെ ഒരു മൈക്കായിരിക്കില്ല, ഒരാളുടെ വായിക്കാത്ത കൊണ്ടുവന്ന് ഈ കോല് തിരുകാൻ ശ്രമിക്കുമ്പോൾ എത്രയാണ് ഒരു സ്ഥാപനത്തിൽ നിന്ന് കൊണ്ടുവന്ന് തിരുകുന്നതെന്ന് ശ്രദ്ധിച്ചോളൂ. മിനിമം 2 കാണും, 2-ൽ കൂടുതൽ കാണും, 3 കാണുന്ന സന്ദർഭം ഉണ്ടാകുന്നുണ്ട്, 4 കാണുന്ന സന്ദർഭം ഉണ്ടാകുന്നുണ്ട്. എന്തിനാണ് അവിടെ എല്ലാവരും കൂടി ഇങ്ങനെ ഒരു ക്രൗഡ് സൃഷ്ടിക്കുന്നത്? എന്തോ ഒരു വലിയ സംഭവമാണ്, സെൻസേഷൻ ആണെന്ന് വരുത്തി തീർത്തുകൊണ്ട് ആ വാർത്തയെ കച്ചവടം ചെയ്യാൻ. ഒരാളുടെ അടുത്ത് ചോദ്യം ചോദിക്കാനാണെങ്കിൽ മര്യാദയ്ക്ക് ഒരാൾ റിപ്പോർട്ടറായിട്ട് വന്നിരുന്ന് അയാൾക്ക് ചോദിക്കേണ്ട സംശയങ്ങൾ ചോദിക്കുക, അയാളുടെ സ്ഥാപനത്തിന് വേണമെങ്കിലും പ്രതിനിധിയായിട്ട് അയക്കുന്ന വ്യക്തിക്ക് സ്വന്തം ചോദ്യം ചോദിക്കുക. ഇത് ഒരു മുഖ്യമന്ത്രിയുടെ അഭിമുഖം എന്നുള്ള നിലയ്ക്ക് 2-3 പേർ ഒരേ ചാനലിൽ വന്നിരുന്നിട്ട് ഒരേ ചാനലിന്റെ ചോദ്യമായിട്ടൊരു 10 ചോദ്യം അങ്ങ് കടന്നു പോവുകയാണ്. ഇത് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യേണ്ടതുണ്ട്. ഇത് കൃത്യമായി ചൂണ്ടിക്കാട്ടുന്നതെന്ന് പറഞ്ഞാൽ ചിലർക്ക് വാർത്താ സമ്മേളനങ്ങൾ ഒരു ഷോ കാണിക്കലായി മാറിയിരിക്കുകയാണ്. ഞാൻ ഇവിടത്തെ തീപ്പൊരിയാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ്, ഞാനൊരു സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ആ പ്രകടനങ്ങൾ കാണിക്കാനുള്ള ഇടങ്ങളല്ല വാർത്താ സമ്മേളനങ്ങൾ. മാധ്യമപ്രവർത്തകരെന്ന് പറഞ്ഞാൽ കൊമ്പുള്ളവരാണ്, അല്ലെങ്കിൽ ചില സംഘപരിവാറുകാരുടെയും കോൺഗ്രസ് പേജുകളിലെല്ലാം എന്നെ ആഘോഷിക്കണമെന്ന തരത്തിലൊക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ ഒരു വാർത്താ സമ്മേളനത്തിൽ ഇനി മുതൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് ഒരു റിപ്പോർട്ടറെയും ഒരു ക്യാമറാമാനെയും മാത്രം അകത്തേക്ക് അനുവദിക്കേണ്ടതുള്ളൂ. അതിൽ ശക്തമായ നിയന്ത്രണം കൊണ്ടുവരേണ്ട സമയമായിരിക്കുന്നു. അതിപ്രസരം ഉണ്ടാവുകയാണ്. ഒരു ചാനലിന്റെ ഷോ, ഞങ്ങളുടെ കയ്യിൽ പൈസയുണ്ട്, ഞങ്ങളുടെ കയ്യിൽ വേണ്ട സംവിധാനമുണ്ട് എന്ന് കരുതിക്കൊണ്ട് ബാക്കിയുള്ളവർക്ക് കൂടി സമാധാനമായിട്ട് അതിനെ കവർ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ആൾക്കൂട്ടങ്ങൾ സൃഷ്ടിച്ച് വാർത്ത ഉണ്ടാകുന്ന ഇടങ്ങളിലെല്ലാം വല്ലാത്ത തോതിലുള്ള ഒരു കശപിശ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ അധപ്പതിച്ചിരിക്കുകയാണ്. അത് സംവിധാനങ്ങൾ തന്നെ ഇടപെട്ട് നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണെന്ന് പറഞ്ഞു വെക്കുകയാണ്.